أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون وإذا خاطبهم الجاهلون قالوا سلاما والذين يبيتون لربهم سجدا وقياما. صدق الله. എൻ്റെ മുമ്പിലിരിക്കുന്ന കാരണവന്മാരെ, പ്രിയപ്പെട്ട യുവാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, വളരെ മഹത്തായ ഒരു മജ്ലിസിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ ഈ സ്വലാത്ത് സ്ഥാപിച്ച അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട സൂഫി വര്യനായ ആലിമായ ആബിദായ മുഖ്ലിസായ മുത്തഖിയായ വന്ദ്യരായ ശൈഖുന ചെമ്പലങ്ങാട് ഉസ്താദിൻ്റെ വിയോഗത്തെ തുടർന്ന് ആ മഹാമനീഷിയുടെ മൂന്നിൻ്റെ അന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയപ്പോൾ അൽഹംദുലില്ലാ, സാധാരണ നമ്മൾ കൂടുന്നവരൊക്കെ കൂടിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു അനുസ്മരണമുണ്ട് എന്ന് വാട്സപ്പിലൂടെ നമ്മുടെ മഹല്ല് ഗ്രൂപ്പിലൊക്കെ അറിയിച്ചപ്പോൾ കുറച്ചുകൂടി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ, സൂഫി വര്യന്മാർ ഈ ലോകത്തോട് വിട പറയുക എന്നത് തന്നെ ലോകാവസാനത്തിന്റെ അടയാളമായി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ ലാ യഖ്ബിലുൽ ഇൽമ ഇൽമ ഇന്തിസാഅൻ യന്തസിഉഹു വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ ഇവിടുന്ന് പെട്ടെന്ന് അറിവിനെ ഉയർത്തിക്കൊണ്ടുപോകൂല. പിന്നെയോ വലാകിൻ യഖ്ബിലുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ പണ്ഡിതന്മാരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ, സൂഫി വര്യന്മാരായ ആളുകളെ ഈ ലോകത്ത് നിന്ന് അള്ളാഹു അവനിലേക്ക് മടക്കി കൊണ്ടുപോകുമ്പോ അവർ വഫാത്താകുന്നതിലൂടെ അള്ളാഹു ഇൽമിനെ, അറിവിനെ ഉയർത്തിക്കൊണ്ടുപോകും.
അങ്ങനെ അവസാന കാലഘട്ടത്തിൽ വെറും വിഡ്ഢികളായ ജാഹിലീങ്ങളായ ആളുകളാണ് ഈ ലോകത്ത് അവശേഷിക്കുക. അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവെന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ, നാദാ ജിബ്രീൽ, വേറെ ഹദീസിൽ കാണാം ദആ ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിച്ചുകൊണ്ട് പറയും, യാ ജിബ്രീൽ ഇന്നി ഉഹിബ്ബു ഫുലാന, ജിബ്രീലേ ഞാൻ ഇന്ന ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഫഅഹിബ്ബഹു, നീ അവനെ ഇഷ്ടപ്പെടണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ മാലിക്കുൽ മുലൂക്കായ ജല്ല ജലാലുവായ റബ്ബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുമ്പോൾ ഫയുഹിബ്ബുഹു, ആ നിമിഷം തന്നെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആകാശ ലോകത്തുള്ള മാലാഖമാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മലക്കുകളെ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബൂഹു, മലക്കുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നാലിന്ന വ്യക്തിയെ അല്ലാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മാലാഖമാരെ ഫഅഹിബ്ബൂഹു, മലക്കുകളെ നിങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടണേ എന്ന് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറയുകയാണ്. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർളി, പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് ഈ ലോകത്ത് ഈ ഭൂമിയിൽ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത നൽകുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് ഇഷ്ടപ്പെടുന്നുണ്ട്, മലക്കുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ അതനുസരിച്ചുകൊണ്ട് ഈ ലോകത്തുള്ള ജനങ്ങളൊക്കെ അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ്. അവർക്കൊരു ഖബൂലിയത്ത്, സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഖബൂലു ഫിൽ അർളി, ഭൂമിയിൽ അവർക്കൊരു സ്വീകാര്യത അവർക്ക് ലഭിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വന്യരായ ചെമ്പലങ്ങാട് ഉസ്താദിനെ ഓർക്കുമ്പോ എത്രയെത്ര നൂറുകണക്കിന് മഹല്ലത്തുകളിൽ അദ്ദേഹം സ്വലാത്ത് സ്ഥാപിച്ചിട്ടുണ്ട്, നൂറുകണക്കിന് ശിഷ്യന്മാർക്ക് അദ്ദേഹം ദർസ് നടത്തിയിട്ടുണ്ട്. ഒരുപാട് വർഷം, മുപ്പതും നാൽപ്പതും വർഷമൊക്കെ ദർസ് നടത്തി ഒരുപാട് ശിഷ്യന്മാരെ വാർത്തെടുത്ത മഹാപണ്ഡിതനാണ് മഹാനായ വന്ദ്യരായ ചെമ്പനങ്ങാട് ഉസ്താദെങ്കിൽ ഒരു ഭാഗത്തിലൂടെ ഇൽമിനെ പ്രചരിപ്പിക്കുമ്പോൾ മറുഭാഗത്തിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ചെന്നുകൊണ്ട് വേണ്ട ഉപദേശം നൽകി, ദുആഇന് നേതൃത്വം നൽകി, നൂറുകണക്കിന് മഹല്ലത്തുകളിൽ സ്വലാത്ത് സ്ഥാപിച്ചുകൊണ്ട് ഓരോ നാട്ടുകാരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച മഹാമനുഷിയായിരുന്നു വഫാത്തായ ശൈഖുനാ ചെമ്പലങ്ങാട് ഉസ്താദ്. വളരെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, നടത്തം കണ്ടു കഴിഞ്ഞാൽ വളരെ വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ നടക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട് ഭൂമിയിൽ കബൂലിയത്ത് കൊടുത്തു എന്നതിന്റെ ലക്ഷണമാണത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാലാൾ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ അവൻ ദഖലൽ ജന്ന, അവൻ സ്വർഗാവകാശിയാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ഇരുന്നൂറാളെ പറഞ്ഞിട്ടില്ല, നാലാള്. സഹാബത്ത് ചോദിച്ചു, മൂന്നാളാണെങ്കിലോ നബിയെ? മൂന്നാളായാലും മതി. രണ്ടാളാണെങ്കിലോ നബിയെ? രണ്ടാള് പറഞ്ഞാലും മതി. ഒരാളിത് ചോദിച്ചിട്ടില്ല. അപ്പൊ രണ്ടോ മൂന്നോ നാലോ ആളുകൾ ഒരാളെ സംബന്ധിച്ച് നല്ലത് പറഞ്ഞാൽ, ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് നല്ല മയ്യത്തായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിന് എന്തൊരു സ്വഭാവമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കിട്ടിയാൽ അദ്ദേഹം സ്വർഗാവകാശിയാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. ആലോചിച്ച് നോക്കാണി, ഇന്ന് മഹാനായ ചെമ്പലങ്ങാട് ഉസ്താദ് വഫാത്തായപ്പോ അവിടെ പോയി കണ്ട ആ മുഖം കണ്ട ആളുകൾ എന്തൊരു പ്രകാശാണ്, എന്താണ് ആ കടത്തം. മുൻകൂട്ടി വഫാത്ത് മനസ്സിലാക്കിയ ചെമ്പലങ്ങാട് ഉസ്താദ് മുഅ്മിനീങ്ങളെ നമ്മുടെ ഈ മഹല്ലത്തിൽ സ്വലാത്ത് സ്ഥാപിച്ചു. ഈ ഒരു മഹല്ലല്ല, ഒരുപാട് മഹല്ലത്തുകൾ ഇതുപോലെ ദിക്റുകളും സ്വലാത്തുകളും ചെല്ലുകയാണ്. അദ്ദേഹം ഇന്ന് ഖബറിൽ കിടക്കുമ്പോ നമ്മൾ ചെല്ലുന്നതിൻ്റെ ഒരംശം ആ ഖബറിലേക്ക് എത്തുകയാണ്. കാരണം ഒരു മഹല്ലത്തിൽ ഒരു നന്മ സ്ഥാപിച്ചുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു പോയിട്ടുള്ളത്. ഇതിവിടെ നിലനിൽക്കുന്ന കാലത്തോളം ആ കിതാബ് രചിച്ച ആളുകൾക്ക് ഉസ്താദുമാർക്കൊക്കെ ഫാത്തിഹ ഓതിക്കൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ നമുക്ക് പ്രതിഫലം കിട്ടുമ്പോ അതുപോലെ അതിൻ്റെ ഒരു അംശം ആ ഉസ്താദിന്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സംബന്ധിച്ച്, റഹ്മാനായ റബ്ബിന്റെ യഥാർത്ഥ അടിമകളെ സംബന്ധിച്ച് വിശേഷണങ്ങൾ പറയുന്ന ഒരുപാട് വിശേഷണങ്ങൾ ഒന്നാമതായി പറഞ്ഞത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനാ. അവർ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോ താഴ്മയോടുകൂടെ ജീവിക്കുന്നവരാണ്, താഴ്മയോടുകൂടെ നടക്കുന്നവരാണ്. അവർ വിനയത്തോടെ നടന്ന് ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ഒരിക്കലും അഹങ്കരിക്കാറില്ല, ഒരിക്കലും അവർ ജനങ്ങളോട് ദേഷ്യപ്പെടാറില്ല, ഒരിക്കലും അവര് മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ പറയുകയില്ല. അവർ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വിനയാന്വിതന്മാരായി വളരെ താഴ്മയോടുകൂടെ ജീവിക്കുന്നവരാണ്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. വിവരമില്ലാത്ത ജാഹിലീങ്ങൾ അവരോട് സംസാരിക്കാൻ വന്നാൽ അവരോട് സലാം പറയും എന്ന് വെച്ചാൽ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കൂല, അവരോട് സലാം പറഞ്ഞുകൊണ്ട് അവർ പോകുന്നവരാണ് മുഅ്മിനീങ്ങളെ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അവർ രാജാതിരാജനായ റബ്ബിൽ അവർ സുജൂദ് ചെയ്തുകൊണ്ട് റുകൂഉ ചെയ്തുകൊണ്ട് അവർ സ്ഥിരമായിട്ട് റുകൂഉം സുജൂദും ചെയ്തുകൊണ്ട് രാപ്പാർക്കുന്നവരാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുന്ന മഹാന്മാരാണ് അവര്. അവർ സുജൂദ് വർദ്ധിപ്പിക്കുന്നവരാണ്, റുകൂഉ വർദ്ധിപ്പിക്കുന്നവരാണ്. ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ എണ്ണി പറയുമ്പോ വന്യരായ ഉസ്താദിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് അഞ്ചു വക്ത നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവർ അള്ളാഹുവിനെ യബീതുന ബാത്ത യബീതുന രാപ്പാർക്കുന്നവരാണ്. എങ്ങനെ? ഖിയാമ സുജ്ജദം വഖിയാമാ, സുജൂദിലായി ഖിയാമിലായി. മാത്രമല്ല വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. കത്തിക്കാളുന്ന നരകത്തെ തൊട്ട് അവർ രാജാതിരാജനായ റബ്ബിനോട് അതിന് അഭയം തേടിക്കൊണ്ട് ദുആ ചെയ്യുന്നവരാണ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം, അല്ലാഹുവേ ജഹന്നം എന്ന് പറയുന്ന നരകം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ.
ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്താ? അവർ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹിനെ സ്മരിച്ചുകൊണ്ട് വന്നിരാ. ചെമ്പലങ്ങാട് ഉസ്താദോടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ സദൊരു സദസ്സിൽ ഒരു സ്റ്റേജിൽ ഇരുന്ന് കഴിഞ്ഞാൽ മൂപ്പരുടെ മുഖത്തേക്ക് നോക്കാൻ വളരെ ഭംഗിയാണ്. ആ പച്ച ഒരു പച്ച വല്ലി ഉണ്ടാവും. ആ പച്ച വല്ലിട്ടിട്ട് ആ തലീകെട്ടും കെട്ടിട്ട് എത്ര പ്രായമായാലും മുഖത്തേക്ക് നോക്കുമ്പോൾ ഈമാൻ ഇങ്ങനെ തുളുമ്പി നിൽക്കും, പ്രകാശിച്ച് നിൽക്കും. അതാണ് മഹാന്മാർ. എന്നോടൊപ്പം ഇന്നലെ പറഞ്ഞു, മാഷ് ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഫാറൂഖ് എന്താ മൂപ്പരുടെ പേര്? ഫാറൂഖ്, ഒരാളെ പേര് ഫാറൂഖ് എന്ന് പറയുന്നൊരു സഹോദരൻ ഗൾഫിൽ ആക്സിഡന്റ് പറ്റി വളരെ പ്രയാസത്തിൽ രക്ഷപ്പെടൂല എന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിധി എഴുതിയ ഒരു സഹോദരൻ ഇവിടെ സ്വലാത്ത് മജ്ലിസിൽ വെച്ചുകൊണ്ട്, ചെമ്പലങ്ങാട് ഉസ്താദുള്ള ആ മജ്ലിസിൽ വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്തു. ഈ ഫാറൂഖ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ രോഗം മാറി ഇന്ന് അദ്ദേഹം അത്യാവശ്യം നീച്ചു നടക്കാനും എല്ലാറ്റിനും കഴിയുന്ന ഒരാളായി ഇന്നും ഹയാത്തിലുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അത് കറാമത്ത് തന്നെയാണ്. ഉസ്താദ് വന്ന് ആ ദുആ ചെയ്ത് ആ സദസ്സിലുള്ള ഒരുപാട് ആളുകൾ, ഇപ്പൊ നമ്മളൊക്കെ വിചാരിക്കും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, കാരണവന്മാരുണ്ട്, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളുണ്ട്, ഓലൊക്കെ ആമീൻ പറയുമ്പോൾ അള്ളാഹ് സ്വീകരിക്കുക. അതുപോലെ എൻ്റെ മുമ്പിൽ കുറെ ഉമ്മമാരുണ്ട്, രാത്രി തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്ന ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, കുട്ടികളുണ്ട്. അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കാൻ. ലൗലാ ശുയൂഖുൻ ലില്ലിലാഹി റുക്കഉ വസ്ബിയത്തും മിനൽ യതാമാ റുദ്ദഉ വമുഹ്മലാത്തുൻ ലിൽഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. ലൗലാ ശുയൂഖുൻ ലിൽഇലാഹി റുക്കഉ. അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന, റുകൂഉ ചെയ്യുന്ന, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി നിസ്കരിക്കുന്ന ശൈഖന്മാർ വാർദ്ധക്യത്തിലെത്തിയവർ ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസിബിയത്തും മിനൽ യതാമാ റുദ്ദഉ. മുലപ്പാല് കുടിക്കുന്ന യതീം കുട്ടികൾ ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ വമുഹ്മലാത്തുൽ ലിൽ ഫലാത്തി റുത്തഉ. മേഞ്ഞു നടക്കുന്ന കന്നുകാലികൾ, പുല്ലുപുഷ്പങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് മേഞ്ഞു നടക്കുന്ന കന്നുകാലികളും ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. നമ്മുടെ പ്രവൃത്തികൾ കാരണം, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ കാരണം, നമ്മുടെ വേണ്ടാവൃത്തികൾ കാരണം സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ.
വേദനാജനകമായ ശിക്ഷ അവരുടെ മേലിൽ ഇറക്കുമെന്നൊരു കവി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അവരൊക്കെ മഹാന്മാരാണ്, അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവരാണ്. അതുകൊണ്ട് അവരെ ഇഷ്ടപ്പെടുന്നതിലൂടെ നമുക്കും രക്ഷപ്പെടാൻ കഴിയണം. മഹാന്മാരായ ആളുകളെ സ്നേഹിക്കുന്നതിലൂടെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മത്തസാ യാ റസൂലല്ലാ, നബിയെ എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്നൊരു സഹ ഒരു ഒരു അറാബിയായ മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ്. അപ്പൊ തിരിച്ച് നബി തങ്ങൾ ചോദിച്ചു, ഒമാ അഅദത്ത ലഹ, നീ എന്താണ് അതിനു വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ളത്? ചോദിക്കാണ്, ഖിയാമത്ത് നാൾ എപ്പോഴാണ് നബിയെ? അപ്പൊ ചോദിച്ചു നബി തങ്ങൾ തിരിച്ച്, നീ എന്താണ് അതിനു വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ളത്? ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാ, ഞാൻ ഒരുപാട് നിസ്കരിച്ചിട്ടില്ല, നോമ്പ് നോറ്റിട്ടില്ല, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, പക്ഷേ വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഇബാദത്തുകൾ കൂടുതൽ കൂടുതലായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയെ, എനിക്ക് അവരോട് വല്ലാത്ത സ്നേഹമാണ് നബിയെ. കാരുണ്യത്തിന്റെ കടലായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്, അന്ത മഅ മൻ അഹ്ബബ്ത അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു പുരുഷൻ ആരനെയാണോ സ്നേഹിക്കുന്നത്, ഒരു മനുഷ്യൻ ആരനെയാണോ ഇഷ്ടപ്പെടുന്നത്, ഒരാൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അവനോട് കൂടെയായിരിക്കും. അന്ത മഅ മൻ അഹ്ബബ്ത, നീ നാളെ നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെയായിരിക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. നാളെ അള്ളാന്റെ മുമ്പിൽ ചെല്ലുമ്പോ ഈ ഔലിയാക്കന്മാരെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു, അവർക്ക് വേണ്ടി ഞങ്ങൾ ദുആ ചെയ്തിരുന്നു, അവർ സ്ഥാപിച്ച സ്വലാത്ത് ഞങ്ങൾ ചൊല്ലിയിരുന്നു, അവർ സ്ഥാപിച്ച ദിക്റുകൾ ഞങ്ങൾ ചൊല്ലിയിരുന്നു. അതുകൊണ്ട് അല്ലാ അവരുടെ സ്നേഹം കൊണ്ട്, അവരോടുള്ള സ്നേഹം കൊണ്ട്, മുത്തുനബിയോടുള്ള അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവേ, ആ മഹാന്മാരോടുകൂടെ ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മരണപ്പെട്ടു പോയ ചെമ്പകന ചെമ്പലങ്ങാട് ഉസ്താദ്, എൻ്റെ വന്നരായ ഉസ്താദ്, വാപ്പുട്ടി ഉസ്താദ് അടക്കം ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അവരുടെ പരലോക ദറജകളെ നീ ഉയർത്തണേ അല്ലാ. ഈ മജ്ലിസിൽ ആ മഹാനോടുള്ള സ്നേഹം കാരണം ഈ മജ്ലിസിനെ ആദരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ചീരിനി തന്നിട്ടുണ്ട്. റബ്ബേ, എല്ലാം നീ കബൂലാക്കണേ അല്ലാ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ.